Hi dears, welcome back to Edu OBVIOUS. നമുക്കറിയാം, കെടെറ്റിൻ്റെ പുതിയ നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. നിങ്ങൾക്കിപ്പോൾ കെടെറ്റിന് അപേക്ഷിക്കാൻ പറ്റുന്ന ടൈമാണ്. സോ എന്ത് ചെയ്യുക, എല്ലാവരും നമ്മുടെ കെടെറ്റിന് വേണ്ടിയിട്ട് അപേക്ഷിക്കണമെന്ന് ആദ്യമായിട്ട് പറയാനുള്ളത്. അതിൻ്റെ ലിങ്കൊക്കെ വന്നിട്ടുണ്ട്. നമുക്കറിയാം, KTET Kerala teachers eligibility test എന്ന് പറയുന്ന നമ്മുടെ ലിങ്കിൽ പോയിട്ട് നമ്മുടെ വെബ്സൈറ്റിൽ പോയാൽ എന്ത് ചെയ്യാൻ പറ്റും, നിങ്ങൾക്ക് വളരെ ക്ലിയർ ആയിക്കൊണ്ട് ഇത് അപേക്ഷിക്കാൻ സാധിക്കും. അപ്പോൾ അപേക്ഷിക്കാനുള്ള കാര്യങ്ങളും എല്ലാം നമ്മുടെ കെടെറ്റ് എന്ന് പറയുന്ന കേരള ടീച്ചേഴ്സ് എലിജിബിലിറ്റി ടെസ്റ്റ് എന്ന് പറയുന്ന പരീക്ഷാ ഭവൻ്റെ സൈറ്റിലുണ്ട്. അപ്പോൾ നിങ്ങൾക്കാർക്കും അറിയില്ല എങ്കിൽ എന്ത് ചെയ്യുക, അത് സൈറ്റിൽ പോവുക. എന്നിട്ട് എന്ത് ചെയ്യുക, അവിടെ ഒരുപാട് എങ്ങനെ അപേക്ഷിക്കാം, അപേക്ഷ സമർപ്പിക്കുന്ന വിധം എങ്ങനെയാണ്, അതിൻ്റെ ഡീറ്റെയിൽസ് എങ്ങനെയാണ് എല്ലാം കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് സ്വയം നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുമോ എന്ന് നോക്കാം. അല്ല, നിങ്ങൾക്ക് പറ്റുന്നില്ല എങ്കിൽ നിങ്ങൾക്ക് ആരെങ്കിലും കെടെറ്റ് ചെയ്യുന്നവരെ സമീപിച്ച് നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കും. അതിന് നിങ്ങൾക്കറിയാം, പ്രത്യേകിച്ച് വലിയ കാര്യങ്ങളൊന്നും ചെയ്യാനില്ല. നിങ്ങൾ അടുത്തുള്ള അക്ഷയയിലോ മറ്റുള്ള ഓൺലൈൻ സർവീസിലൊക്കെ പോകാവുന്നതാണ്. അല്ല എങ്കിൽ നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാം, എന്ത് ചെയ്യാം, അങ്ങനെ അപേക്ഷിക്കാവുന്നതാണ്. അപ്പോൾ പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്നത് ഇതിൻ്റെ നോട്ടിഫിക്കേഷനും പ്രോസ്പെക്ട്സ് നന്നായി വായിക്കുക. അതുപോലെ തന്നെ അതിൻ്റെ ഫോട്ടോസ് എന്ന് പറയുന്ന കൃത്യമായ JPG അതേപോലെ ആ ഒരു സൈസിലായിരിക്കണം അതിൻ്റെ ആ ഒരു ഫോട്ടോ കൊടുക്കേണ്ടത്. ആ സൈസൊക്കെ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്, അതൊന്ന് ശ്രദ്ധിക്കുക. 20 KB 30 KB എന്നൊക്കെ പറയുന്ന സൈസ്. അതുപോലെ രജിസ്ട്രേഷൻ ചെയ്യുമ്പോൾ ന്യൂ രജിസ്ട്രേഷൻ എന്ന് പറയുന്ന ലിങ്കിലായിരിക്കും നിങ്ങൾ ക്ലിക്ക് ചെയ്യേണ്ടത്. നിങ്ങൾ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്കവിടെ കാണാൻ സാധിക്കും, നിങ്ങളുടെ ഡീറ്റെയിൽസ് കൊടുക്കാനുണ്ടാവും. നിങ്ങൾ ഓൾറെഡി സർവീസിലെ ടീച്ചറാണോ എന്നെങ്കിൽ എസ് കൊടുക്കുക. അപ്പോൾ ഇനി ഏത് സ്കൂളാണ്, ഗവൺമെൻറ് സ്കൂളാണോ എയ്ഡഡ് സ്കൂളാണോ, അതുപോലെ തന്നെ നിങ്ങൾക്ക് ഏതൊക്കെ അപേക്ഷിക്കാൻ സാധിക്കുന്ന കാറ്റഗറി ഏതാണ്, 1 ആണോ 2 ആണോ 3 ആണോ 4 ആണോ എന്ന് നോക്കാം. 1 എന്ന് പറഞ്ഞാൽ LP സ്കൂളിൽ LP സെക്ഷനാണ്, 2 എന്ന് പറഞ്ഞാലും UP സെക്ഷനാണ്, അതുപോലെ 3 എന്ന് പറഞ്ഞാൽ HS high school സെക്ഷനാണ്. കാറ്റഗറി 4 എന്ന് പറയുന്നത് ലാംഗ്വേജ് ടീച്ചേഴ്സാണ്. ഇപ്പോൾ നിങ്ങൾ അറബി, ഉറുദു, സംസ്കൃതം പോലത്തെ ലാംഗ്വേജാണ് നോക്കണമെങ്കിൽ അത് കാറ്റഗറി 4 ആയിരിക്കും. അപ്പോൾ വെബ്സൈറ്റിൽ പോയിട്ട് ന്യൂ രജിസ്ട്രേഷൻ എന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ചുവടെ കാണിച്ചിരുന്ന രൂപത്തിൽ ഡീറ്റെയിൽസ് വരും. നിങ്ങൾ ഓൾറെഡി ഒരു ടീച്ചർ അല്ല എങ്കിൽ നോ എന്ന് കൊടുക്കാം. എന്നിട്ട് എന്ത് ചെയ്യാം, ബാക്കി കാര്യങ്ങൾ ചെയ്യാം. ടീച്ചറാണെങ്കിൽ നിങ്ങളുടെ പിന്നും കാര്യങ്ങളൊക്കെ അതിലെന്ത് ചെയ്യാം, നിങ്ങൾ ആഡ് ചെയ്യാം. എന്നിട്ട് അപേക്ഷിക്കാവുന്ന കാറ്റഗറികൾ സെലക്ട് ചെയ്താൽ താഴെ കാണുന്ന രൂപത്തിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, അപേക്ഷാ ഭാഗം ദൃശ്യമായി കാണും. അപ്പോൾ അവിടെ എന്തുണ്ടാവും, നിങ്ങളുടെ മീഡിയം ഓഫ് ഇൻസ്ട്രക്ഷൻ എന്താണ്, അഥവാ മലയാളത്തിലാണോ ഇംഗ്ലീഷിലാണോ നിങ്ങൾ ക്വസ്റ്റ്യൻ പേപ്പർ വേണ്ടത്, അങ്ങനെ നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. മലയാളം കൊടുക്കുന്നു. അതുപോലെ നിങ്ങളുടെ ലാംഗ്വേജ് സെക്കൻഡ് ലാംഗ്വേജ് ആയിട്ട് നിങ്ങളിപ്പോൾ കാറ്റഗറി 4 ഉദാഹരണം എടുക്കാം. അവിടെ എന്താ പറയുക, നിങ്ങൾക്ക് ഓപ്ഷൻ ഉണ്ട്, മലയാളം വേണോ ഇംഗ്ലീഷ് വേണോ. അവിടെ നിങ്ങൾക്ക് ഇതിനൊന്ന് സെലക്ട് ചെയ്യാം. അപ്പോൾ നിങ്ങൾ ഇംഗ്ലീഷ് സെലക്ട് ചെയ്തു. പിന്നെ നിങ്ങളുടെ മിനിമം ക്വാളിഫിക്കേഷൻസ് എന്ത് ചെയ്യാം, അവിടെ ഓപ്ഷൻസ് കൊടുത്താൽ ഏതാണെന്ന് വരും. അവിടെ +2 ആണെങ്കിൽ +2, TTC ആണ് TTC, അഫ്സലുലമ ആണെങ്കിൽ അത്, അറബിക് ആണെങ്കിൽ അത്, അതല്ല മറ്റുള്ള ATA ആണെങ്കിൽ അതൊക്കെ അവിടെ കൊടുക്കാം. ഓക്കെ, അപ്പോൾ അവിടെ കാറ്റഗറി 1, 3, 4 എല്ലാത്തിനും കൊടുത്തിട്ടുണ്ടാവും. രണ്ടാമത് കാറ്റഗറിക്ക് അനുസൃതമായ രൂപത്തിൽ എന്ത് ചെയ്യുക, അതിന് മീഡിയം ഏതാണ്, പാർട്ട് ഏതാണ്, വിഷയ വിവരങ്ങളൊക്കെ നൽകി യോഗ്യത വിവരങ്ങളൊക്കെ സമർപ്പിച്ച് താഴെ കാണുന്ന രൂപത്തിൽ നിങ്ങളുടെ എഡ്യൂക്കേഷൻ ഡിസ്ട്രിക്റ്റ് ഏതാണെന്ന് കൊടുക്കാം. അപ്പോൾ അവിടെ നിങ്ങൾക്ക് എക്സാം വരും. നിങ്ങളുടെ പേര് SLC ബുക്കിൽ പോലെ കൊടുക്കുക, ജെൻഡർ കൊടുക്കുക, ഡേറ്റ് ഓഫ് ബർത്ത് കൊടുക്കുക, father's name, guardian's name, religion, category, caste, physical status, Aadhaar number, അതുപോലെ നിങ്ങളുടെ അഡ്രസ്സ്, നിങ്ങളുടെ phone number, email ID, fee ഉണ്ടാവും 500 രൂപ, അതടക്കുക. SSLCൻ്റെ സ്കീം ഏതാണെന്ന് കൊടുക്കുക. ഓക്കെ, SSLCൻ്റെ അതിന് എന്നിട്ട് എന്ത് ചെയ്യാം, നമ്മൾ നേരത്തെ സെറ്റ് ചെയ്ത ഫോട്ടോ അപ്ലോഡ് ചെയ്യാം. അങ്ങനെ നിർദ്ദിഷ്ട രീതിയിലുള്ള ഫോട്ടോ അപ്ലോഡ് ചെയ്തതിന് ശേഷം എന്ത് ചെയ്യുക, സേവ് ബട്ടൺ കൊടുക്കുന്നു. നിങ്ങൾ എഡിറ്റ് ചെയ്യണമെങ്കിൽ എഡിറ്റ് ചെയ്യാവുന്നതാണ്. അതിനുശേഷം അപേക്ഷ നൽകിയ വിവരങ്ങൾ പരിശോധിച്ച് തെറ്റുകളുണ്ടെങ്കിൽ എന്ത് ചെയ്യാം, അത് എഡിറ്റ് ചെയ്യാം. എന്നിട്ട് ഫൈനൽ കൺഫർമേഷൻ കൊടുക്കാം. അങ്ങനെ ഫൈനൽ കൺഫർമേഷൻ കൊടുക്കുമ്പോൾ ആപ്ലിക്കേഷൻ നമ്പറും ID ഒക്കെ നിങ്ങൾക്ക് ലഭിക്കും. അതൊക്കെ പ്രിൻ്റ് എടുത്ത് സൂക്ഷിക്കുക. തുടർന്നിട്ട് എന്ത് ചെയ്യുക, നമ്മുടെ SBE പേ, നമ്മുടെ ഗൂഗിൾ പേ പോലത്തെ രൂപത്തിൽ പോയിട്ട് എന്ത് ചെയ്യാം, പേയ്മെൻറ്റ് ചെയ്യാവുന്നതാണ്. അങ്ങനെ ആദ്യ തവണ ഫീസ് അടക്കുന്നതിന് ഏതെങ്കിലും തടസ്സം നിങ്ങൾക്ക് നേരിട്ടാൽ വെബ്സൈറ്റിലൂടെ ലോഗിൻ ചെയ്ത് ഫീസ് അടച്ച ശേഷം ഫൈനൽ പ്രിൻ്റ് എടുത്ത് നിങ്ങൾ സൂക്ഷിക്കാവുന്നതാണ്. അതൊക്കെ ശ്രദ്ധിക്കുക. ഈ ഡേറ്റും ശ്രദ്ധിക്കേണ്ടത് പഴയതാണ്. അപ്പോൾ എന്ത് ചെയ്യാം, പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്നത്, നിങ്ങൾ ഇനി ഹോൾ ടിക്കറ്റും കാര്യങ്ങളും വരുമ്പോൾ നമ്മൾ ഗ്രൂപ്പിലൊക്കെ അറിയിക്കും. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നമ്മുടെ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. നേരത്തെ കാണിച്ചെന്ന നമ്മുടെ ഗ്രൂപ്പായിട്ട് നമ്മുടെ ഫ്രീ ആയിട്ടുള്ള ഹെൽപ്പ് ഡെസ്ക് ഗ്രൂപ്പുണ്ട്. നമ്മളിതിൽ ക്ലാസ്സുകൾ നൽകുന്നുണ്ട്, നോട്ടിഫിക്കേഷൻസ് നൽകുന്നുണ്ട്. പ്രൈം ബാച്ചായിട്ട് നമ്മൾ ബാച്ചുകൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഒരുപാട് റിസൾട്ടുകളും കാര്യങ്ങളൊക്കെ നമുക്ക് കിട്ടിയത് നിങ്ങൾ കാണാൻ സാധിക്കും. സോ അതിനൊക്കെ പുറമെ ഫീഡ്ബാക്സുകളായിട്ടൊക്കെ നിങ്ങൾക്ക് വായിക്കാവുന്നതാണ്. സോ എല്ലാം നിങ്ങൾക്ക് രൂപത്തിൽ ചെയ്യാവുന്നതാണ്. വളരെ മിതമായ രൂപത്തിലാണ് നമ്മുടെ ക്ലാസ്സിൻ്റെ ഫീ ആയിട്ട് നിങ്ങളുടെ അഫോർഡബിളായിട്ട് നമ്മൾ വാങ്ങുന്നത്. സോ എല്ലാ രൂപത്തിലും നിങ്ങൾക്ക് ഇത് യൂസ്ഫുൾ ആവും. സോ ഇനിയും K-TET നിങ്ങൾ പ്രിപ്പയർ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, K-TETിന് വേണ്ടിയിട്ട് പഴയ നോട്ടിഫിക്കേഷൻസും കാര്യങ്ങളൊക്കെ ഇതിലുണ്ട്. അതിനൊക്കെ വേണ്ടി നിങ്ങൾക്ക് എന്ത് ചെയ്യാം, കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. വളരെ മിതമായ ഫീസിൽ നിങ്ങൾ പ്രതീക്ഷിക്കാവുന്ന അത്തരം ചെറിയ ഫീസിലാണ് നമ്മുടെ ക്ലാസ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്നത്. സോ മാക്സിമം ഈ ഒരു അവസരം ഉപയോഗപ്പെടുത്തുക. അതുപോലെ എന്ത് ചെയ്യുക, നല്ല രൂപത്തിൽ ക്ലാസ്സൊക്കെ അറ്റൻഡ് ചെയ്ത് എക്സാമിന് പ്രിപ്പയർ ചെയ്യുക. സോ എല്ലാവർക്കും വിജയാശംസകൾ നൽകുന്നു. സോ K-TET apply ചെയ്യാൻ അതുപോലെ K-TETിൻ്റെ മറ്റുള്ള ക്ലാസ്സുകൾക്ക് വേണ്ടിയിട്ടൊക്കെ നമുക്ക് നിങ്ങൾ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. മറ്റുള്ള ഏത് കാര്യങ്ങൾക്കും നമ്മുടെ ഈ ലിങ്ക് വെച്ച് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. നമുക്ക് ഏത് സംശയങ്ങളും കാര്യങ്ങളൊക്കെ ഗ്രൂപ്പിൽ ചോദിക്കാം. എല്ലാം നിങ്ങൾക്ക് എന്ത് ചെയ്യും, നൽകുന്നതായിരിക്കും. ഓക്കെ ഡിയേഴ്സ്, സോ എന്ത് ചെയ്യാം, നമുക്ക് വീണ്ടും കാണാം.